പകൽ സമയത്ത് പട്ടണത്തിലിറങ്ങിയിട്ട് ഹോട്ടലിൽ കയറിയിട്ട് ചായയോ ചോറോ അടിക്കുന്നത് നമുക്ക് നാണുണ്ടല്ലേ?
പകൽ സമയത്ത് പട്ടണത്തിലിറങ്ങിയിട്ട് ഹോട്ടലിൽ കയറിയിട്ട് ചായയോ ചോറോ അടിക്കുന്നത് നമുക്ക് നാണുണ്ടല്ലേ?
ramadan മാസം പകല് ഹോട്ടലിൽ കയറിയിട്ട് ശാപ്പാടടിക്കുന്നത് നാണുണ്ടല്ലേ?
ramadan മാസം പകല് ഹോട്ടലിൽ കയറിയിട്ട് ശാപ്പാടടിക്കുന്നത് നാണുണ്ടല്ലേ?
എന്നാലോ ramadan പകൽ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കയറിയിരുന്ന് അവരെന്റെ പച്ചമാംസം തിന്നുന്നതോ അവരെക്കുറിച്ച് പരദൂഷണം പറയുന്നതോ അതൊരു കുഴപ്പമായിട്ട് നമുക്ക് തോന്നുന്നില്ലല്ലോ
എന്നാലോ ramadan പകൽ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കയറിയിരുന്ന് അവരെന്റെ പച്ചമാംസം തിന്നുന്നതോ അവരെക്കുറിച്ച് പരദൂഷണം പറയുന്നതോ കുഴപ്പമായിട്ട് നമുക്ക് തോന്നുന്നില്ലല്ലോ
അല്ലേ?
അല്ലേ?
ഇവിടെ എന്താ സംഭവിക്കുന്നത്?
ഇവിടെ എന്താ സംഭവിക്കുന്നത്?
അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണം വർജിച്ച് നോമ്പ് പിടിച്ചു.
അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണം വർജിച്ച് നോമ്പ് പിടിച്ചു.
ചായയും ചോറും നമുക്ക് ഹലാല, അത് ramadan പകലായതുകൊണ്ടാണ് ഹറാമായത്, അത് നമുക്ക് ഹലാല.
ചായയും ചോറും നമുക്ക് ഹലാല, അത് ramadan പകലായതുകൊണ്ടാണ് ഹറാമായത്, നമുക്ക് ഹലാല.
അള്ളാഹു അനുവദിച്ച് തന്ന ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് നോമ്പ് പിടിച്ച മനുഷ്യൻ അള്ളാഹു എക്കാലത്തും ഹറാമാക്കിയ മറ്റുള്ളവന്റെ പച്ചയിറച്ചി അത് കഴിച്ചിട്ട് നോമ്പ് കളയാണ്, അത് പള്ളിയിൽ വെച്ച്.
അള്ളാഹു അനുവദിച്ച് തന്ന ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് നോമ്പ് പിടിച്ച മനുഷ്യൻ അള്ളാഹു എക്കാലത്തും ഹറാമാക്കിയ മറ്റുള്ളവന്റെ പച്ചയിറച്ചി അത് കഴിച്ചിട്ട് നോമ്പ് കളയാണ്, അത് പള്ളിയിൽ വെച്ച്.
അപ്പൊ ഏതാ വലിയ അപരാധം അല്ലേ?
ഏതാ വലിയ അപരാധം?
ഏതാ വലിയ അപരാധം?
ഏതാ വലിയ അപരാധം?
നമ്മൾ നോമ്പ് പിടിക്കുന്നവരാണ്, അന്നപാനീയം ഒഴിവാക്കിയിട്ടുണ്ടാകും, പക്ഷെ നാവിന് നിയന്ത്രണം ഉണ്ടാവില്ല, അത് അപകടമാണ്.
നമ്മൾ നോമ്പ് പിടിക്കുന്നവരാണ്, അന്നപാനീയം ഒഴിവാക്കിയിട്ടുണ്ടാകും, പക്ഷെ നാവിന് നിയന്ത്രണം ഉണ്ടാവില്ല, അത് അപകടമാണ്.
നോമ്പിന് മാർക്ക് കിട്ടൂല എന്ന് മാത്രല്ല, അത് അപകടമാണ്.
നോമ്പിന് മാർക്കിട്ടൂല എന്ന് മാത്രമല്ല, അത് അപകടമാണ്.
നോമ്പ് നോറ്റത് എന്തിനാ?
നോമ്പ് നോറ്റത് എന്തിനാ?
കൂലി കിട്ടാനല്ലേ. പക്ഷെ കൂലിയല്ല കിട്ടുക.
കൂലിട്ടാനല്ലേ, പക്ഷെ കൂലിയല്ല കിട്ടുക.
ചില പ്രവർത്തനം അങ്ങനെയല്ലോ, ചെയ്തതൊരു ലക്ഷ്യം വെച്ചാ കിട്ടിയത്.
ചില പ്രവർത്തനം അങ്ങനെയല്ലോ, ചെയ്തതൊരു ലക്ഷ്യം വെച്ചാ കിട്ടിയത്.
ഇപ്പൊ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നവൻ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നത്?
ഇപ്പൊ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നവൻ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഷവർമ്മ ഉണ്ടാക്കി വിൽക്കുന്നത്?
അല്ല.
അല്ല.
ഷവർമ്മ കഴിക്കുന്നവൻ മരിക്കാൻ വേണ്ടിയിട്ടാണോ കഴിക്കുന്നത്?
ഷവർമ്മ കഴിക്കുന്നവൻ മരിക്കാൻ വേണ്ടിയിട്ടാണോ കഴിക്കുന്നത്?
അല്ല. പക്ഷെ അതിലെന്തോ ഷർത്തും പുറത്തും പ്രശ്നമായപ്പോ അതൊക്കെ പറ്റിപ്പോയി.
അല്ല. പക്ഷെ അതിലെന്തോ ഷർത്തും പുറത്തും പ്രശ്നമായപ്പോ അതൊക്കെ പറ്റിപ്പോയി.
ഇതുപോലെ അല്ലേ, നിയന്ത്രണം വേണം.
ഇതുപോലെ അല്ലേ, നിയന്ത്രണം വേണം.
ഏറ്റവും വലിയ അപരാധമാണ് നോമ്പുകാരൻ, ഏറ്റവും വലിയ കുറ്റമാണ് നോമ്പുകാരന്റെ നാവിന് നിയന്ത്രണമില്ലാതിരിക്കുക.
ഏറ്റവും വലിയ അപരാധമാണ് നോമ്പുകാരൻ, ഏറ്റവും വലിയ കുറ്റമാണ് നോമ്പുകാരന്റെ നാവിന് നിയന്ത്രണമില്ലാതിരിക്കുക.
അത് കഴിഞ്ഞിട്ടേ ramadan മാസം പകൽ ഹോട്ടലിൽ കയറലുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ramadan മാസം പകൽ ഹോട്ടലിൽ കയറലുള്ളൂ.
ഇത് പറയുമ്പോ അതത്ര കുഴപ്പമില്ല, എനിക്ക് എല്ലാം പറയുമ്പോൾ വലിയ പേടി എനിക്ക്, പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ.
ഇത് പറയുമ്പോ അതത്ര കുഴപ്പമില്ല, എനിക്ക് എല്ലാം പറയുമ്പോ വലിയ പേടി എനിക്ക്, പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ.
കാരണം എന്താ അറിയോ, ramadan പകലിൽ നമസ്കാരത്തഴമ്പുള്ള ഇക്കാക്ക പച്ചക്ക് ചായക്കച്ചവടം ചെയ്യാണ്, ഒരു ഉളുപ്പില്ലാതെ.
കാരണം എന്താ അറിയോ, ramadan പകലിൽ നമസ്കാരത്തഴമ്പുള്ള ഇക്കാക്ക പച്ചക്ക് ചായക്കച്ചവടം ചെയ്യാണ്, ഒരു ഉളുപ്പില്ലാതെ.
നിങ്ങൾ ആ മലബാറിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കൂ, ഒരു മുസ്ലിമിന്റെ ചായക്കട അവിടെ ഒന്നും തുറന്നിട്ടുണ്ടാവില്ല.
നിങ്ങൾ ആ മലബാറിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കൂ, ഒരു മുസ്ലിമിന്റെ ചായക്കട അവിടെ ഒന്നും തുറന്നിട്ടുണ്ടാവില്ല.
ഇവിടെ നോക്കൂ നിങ്ങൾ, ഹജ്ജിന് പോയ ഉംറക്ക് പോയ കാക്ക ഹോട്ടൽ തുറന്നു വെച്ചിട്ട് കച്ചവടം അങ്ങനെ ചെയ്യാ പച്ചക്ക്.
ഇവിടെ നോക്കൂ നിങ്ങൾ, ഹജ്ജിന് പോയ ഉംറക്ക് പോയ കാക്ക ഹോട്ടലിൽ തുറന്നു വെച്ചിട്ട് കച്ചവടം അങ്ങനെ ചെയ്യാ പച്ചക്ക്.
അറിയാത്തത് കൊണ്ടാണോ?
അറിയാത്തത് കൊണ്ടാണോ?
അറിയാത്തത് കൊണ്ടാണെങ്കിൽ അറിഞ്ഞോ സഹോദരാ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമത്തിലുണ്ട് ramadan പകൽ നോമ്പ് പിടിച്ചവനാകട്ടെ അല്ലാത്തവനാകട്ടെ പകൽ സമയം ഭക്ഷണം നൽകൽ ഹറാമാണ്.
അറിയാത്തത് കൊണ്ടാണെങ്കിൽ അറിഞ്ഞോ സഹോദരാ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമത്തിലുണ്ട് ramadan പകൽ നോമ്പ് പിടിച്ചവനാകട്ടെ അല്ലാത്തവനാകട്ടെ പകൽ സമയം ഭക്ഷണം നൽകൽ ഹറാമാണ്.
അത് പണത്തിന് പകരം വിൽക്കുന്നതാണെങ്കിലും ശരി വിൽക്കാത്തതാണെങ്കിലും ശരി, ramadan പകൽ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക ഹറാമാണ്.
അത് പണത്തിന് പകരം വിൽക്കുന്നതാണെങ്കിലും ശരി വിൽക്കാത്തതാണെങ്കിലും ശരി, ramadan പകൽ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക ഹറാമാണ്.
ഉഴുതിറില്ലാത്തവർക്ക് ഇത് കേട്ടിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന രോഗിക്ക് കഞ്ഞി തരൂല എന്നാരും തീരുമാനിക്കരുത്.
ഉഴുതിറില്ലാത്തവർക്ക് ഇത് കേട്ടിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന രോഗിക്ക് കഞ്ഞി തരൂല എന്നാരും തീരുമാനിക്കരുത്.
ഉഴുതിറില്ലാത്ത മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നതിന്റെ വിധി ഹറാമാണ്, ഹറാം.
ഉഴുതിറില്ലാത്ത മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്നതിന്റെ വിധി ഹറാമാണ്, ഹറാം.
വിൽപ്പന നടത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്.
വിൽപ്പന നടത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്.
എന്നാലത് മനസ്സിലാക്കിയവര്, ഒരു പാവപ്പെട്ട സഹോദരൻ ഒരു ചായക്കട മാത്രമാണ് ജീവിതത്തിനുള്ള വഴി, മക്കളെ പോറ്റാനുള്ള ഉപജീവന മാർഗം ഒന്നു മാത്രം ആ ചായക്കട.
എന്നാലത് മനസ്സിലാക്കിയവര്, ഒരു പാവപ്പെട്ട സഹോദരൻ ഒരു ചായക്കട മാത്രമാണ് ജീവിതത്തിനുള്ള വഴി, മക്കളെ പോറ്റാനുള്ള ഉപജീവന മാർഗം ഒന്ന് മാത്രം ആ ചായക്കട.
ആ ചായക്കട നടത്തുന്ന സഹോദരൻ തുറന്നിട്ട് വെള്ളം വിൽക്കുന്നത് ഞാൻ കണ്ടു.
ആ ചായക്കട നടത്തുന്ന സഹോദരൻ തുറന്നിട്ട് വെള്ളം വെക്കുന്നത് ഞാൻ കണ്ടു.
ഞാൻ പറഞ്ഞു ഇത് റോങ് ആണ് കേട്ടോ.
ഞാൻ പറഞ്ഞു ഇത് റോങ് ആണ് കേട്ടോ.
അപ്പൊ അവിടെ അടച്ചു, അവിടെ അടച്ചു, ക്ലോസ് ചെയ്തു.
അപ്പൊ അവിടെ അടച്ചു, അവിടെ അടച്ചു, ക്ലോസ് ചെയ്തു.
എന്താ?
എന്താ?
റാസിഖ് അല്ലാഹുവാ, സമ്പത്ത് തരുന്നവൻ അല്ലാഹുവാ.
റാസിഖ് അല്ലാഹുവാ, സമ്പത്ത് തരുന്നവൻ അല്ലാഹുവാ.
ഈ വിശ്വാസം മനസ്സിലുള്ള മുഅ്മിനാണെങ്കിൽ പിന്നെ അള്ളാഹു ബറക്കത്ത് തരൂലേ?
ഈ വിശ്വാസം മനസ്സിലുള്ള മുഅ്മിനാണെങ്കിൽ പിന്നെ അള്ളാഹു ബറക്കത്ത് തരൂലേ?
ramadan മാസം കച്ചവടം ചെയ്തിട്ട് രൂപ 50,000 ലാഭം കൊയ്ത മനുഷ്യന് മക്കൾക്ക് അള്ളാഹു മാരകമായ രോഗം അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു 1.5 ലക്ഷം രൂപ അങ്ങ് തകർത്താല് എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
ramadan മാസം കച്ചവടം ചെയ്തിട്ട് രൂപ 50,000 ലാഭം കൊയ്ത മനുഷ്യന് മക്കൾക്ക് അള്ളാഹു മാരകമായ രോഗം അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു 1.5 ലക്ഷം രൂപ അങ്ങ് തകർത്താല് എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
എന്താണ് ആ ലാഭം കൊണ്ട് കാര്യം?
അതുകൊണ്ട് നാണവും ഉളുപ്പുണ്ടെങ്കിൽ നമ്മൾ അടപ്പിക്കാനൊന്നും പോണ്ട.
അതുകൊണ്ട് നാണവും ഉളുപ്പുണ്ടെങ്കിൽ നമ്മൾ അടപ്പിക്കാനൊന്നും പോണ്ട.
അപ്പൊ പാർട്ടിക്കാര് അവര് ഒരു സമരമോ ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്താൽ പാർട്ടിക്കാർ സംഘം ചേർന്ന് ഹോട്ടലും കടയൊക്കെ അടപ്പിക്കുമല്ലോ.
അപ്പൊ പാർട്ടിക്കാര് അവര് ഒരു സമരമോ ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്താൽ പാർട്ടിക്കാർ സംഘം ചേർന്ന് ഹോട്ടലും കടയൊക്കെ അടപ്പിക്കുമല്ലോ.
അങ്ങനെ കാക്കാസ് അസോസിയേഷൻ ഇറങ്ങിയിട്ട് ഹോട്ടലൊന്നും അടപ്പിക്കൊന്നും വേണ്ട.
അങ്ങനെ കാക്കാസ് അസോസിയേഷൻ ഇറങ്ങിയിട്ട് ഹോട്ടലൊന്നും അടപ്പിക്കൊന്നും വേണ്ട.
നാണമുള്ള മനുഷ്യനാണെങ്കിൽ ഈ ഏർപ്പാട് നിർത്തിവെക്കുന്നതാ നല്ലത്.
നാണമുള്ള മനുഷ്യനാണെങ്കിൽ ഈ ഏർപ്പാട് നിർത്തിവെക്കുന്നതാണ് നല്ലത്.
അത് ramadan-ന്റെ ഹുർമത്തിനെ തകർക്കുന്ന പണിയാണ് സഹോദര.
അത് ramadan-ന്റെ ഹുർമത്തിനെ തകർക്കുന്ന പണിയാണ് സഹോദര.
നീയും പലിശക്കാരനും മാറ്റൊന്നുമില്ല, നീയും കള്ളു വിൽപ്പനക്കാരനും മാറ്റൊന്നുമില്ല.
നീയും പലിശക്കാരനും മാറ്റുന്നില്ല, നീയും കള്ളു വിൽപ്പനക്കാരനും മാറ്റുന്നില്ല.
നീ ചെയ്യുന്നതും ഹറാമ, കള്ളു കച്ചവടം ചെയ്യുന്നവനും ഹറാമ ചെയ്യുന്നത്.
നീ ചെയ്യുന്നതും ഹറാമ, കള്ളു കച്ചവടം ചെയ്യുന്നവനും ഹറാമ ചെയ്യുന്നത്.
ഇതൊക്കെ പറയുമ്പോ ന്യായമുണ്ട് കേട്ടോ.
ഇതൊക്കെ പറയുമ്പോ ന്യായമുണ്ട് കേട്ടോ.
എന്താ ന്യായം?
എന്താ ന്യായം?
യാത്രക്കാർക്ക് നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
യാത്രക്കാർക്ക് നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
ഇല്ല.
ഇല്ല.
രോഗികൾക്കും നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
രോഗികൾക്കും നോമ്പ് നിർബന്ധമില്ലല്ലോ മൗലവി.
ഇല്ല.
ഇല്ല.
അവർക്കൊന്നും നോമ്പ് നിർബന്ധമില്ലെങ്കിൽ അവർ ടൗണിലെത്തിപ്പെടുമ്പോൾ കഷ്ടപ്പെടില്ലേ?
അവർക്കൊന്നും നോമ്പ് നിർബന്ധമില്ലെങ്കിൽ അവർ ടൗണിലെത്തിപ്പെടുമ്പോൾ കഷ്ടപ്പെടില്ലേ?
അവരുടെ കഷ്ടപ്പാട് മാറ്റാൻ എന്തുകൊണ്ട് ഹോട്ടൽ തുറന്നുകൂടാ?
അവരുടെ കഷ്ടപ്പാട് മാറ്റാൻ എന്തുകൊണ്ട് ഹോട്ടൽ തുറന്നുകൂടാ?
നല്ല ന്യായ.
നല്ല ന്യായ.
രോഗികൾക്കും യാത്രക്കാർക്കും നോമ്പ് ഉപേക്ഷിക്കാൻ പഴുതുണ്ട്, നിയമമുണ്ട്.
രോഗികൾക്കും യാത്രക്കാർക്കും നോമ്പ് ഉപേക്ഷിക്കാൻ പഴുതുണ്ട്, നിയമമുണ്ട്.
പക്ഷേ ആ നോമ്പ് ഉപേക്ഷിക്കുന്നതിന് ചില മര്യാദകളുണ്ട്.
പക്ഷേ ആ നോമ്പ് ഉപേക്ഷിക്കുന്നതിന് ചില മര്യാദകളുണ്ട്.
ഞാൻ യാത്രക്കാരനാന്ന് പറഞ്ഞു പച്ചക്ക് കടല വായിലിട്ട് നടക്കാനൊന്നും പറ്റൂല.
ഞാൻ യാത്രക്കാരനാന്ന് പറഞ്ഞു പച്ചക്ക് കടല വായിലിട്ട് നടക്കാനൊന്നും പറ്റൂല.
അതിനൊരു ഒളിയും മറയും ഒക്കെ വേണം.
അതിനൊരു ഒളിയും മറയും ഒക്കെ വേണം.
ramadan-ന്റെ പകൽ നിങ്ങൾക്കറിയോ നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിച്ചോ?
ramadan-ന്റെ പകൽ നിങ്ങൾക്കറിയോ നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിച്ചോ?
എന്റെയും നിങ്ങളുടെയും നോമ്പ് എന്തോ കാരണത്താൽ നഷ്ടപ്പെട്ടു, നോമ്പ് പോയി, ഏതായാലും നോമ്പ് പോയി.
എന്റെയും നിങ്ങളുടെയും നോമ്പ് എന്തോ കാരണത്താൽ നഷ്ടപ്പെട്ടു, നോമ്പ് ഏതായാലും നോമ്പ് പോയി, എന്നാ പിന്നെ ബിരിയാണി അങ്ങ് ടാങ്ക് ഫുള്ളാക്കി അടിച്ചിട്ട് ഹറാം, പാടില്ല.
എന്നാ പിന്നെ ബിരിയാണി അങ്ങ് ടാങ്ക് ഫുള്ളാക്കി അടിച്ചിട്ട് ഹറാം, പാടില്ല. നോമ്പ് നഷ്ടപ്പെട്ട മനുഷ്യ, നീ വേറെ ഒരു ദിവസം നോമ്പ് ഖലാ വീട്ടുന്നതോടൊപ്പം ഈ ബാക്കിയുള്ള നഹാർ പകൽ സമയം ഇംസാക്ക് വാജിബാൻ.
നോമ്പ് നഷ്ടപ്പെട്ട മനുഷ്യ, നീ വേറെ ഒരു ദിവസം നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഈ ബാക്കിയുള്ള നഹാർ പകൽ സമയം ഇംസാക്ക് വാജിബാൻ.
നോമ്പുകാരനെ പോലെ നീ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
നോമ്പുകാരനെ പോലെ നീ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
അത് ramadan-ന്റെ പ്രത്യേകതയാണ്.
അത് ramadan-ന്റെ പ്രത്യേകതയാണ്.
നോമ്പ് പോയി, ഉറപ്പ നോമ്പ് നഷ്ടപ്പെട്ടു, പക്ഷെ നോമ്പില്ല എനിക്ക്, എന്നാലും ഞാൻ നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
നോമ്പ് പോയി, ഉറപ്പ നോമ്പ് നഷ്ടപ്പെട്ടു, പക്ഷെ നോമ്പില്ല എനിക്ക്, എന്നാലും ഞാൻ നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കൽ നിർബന്ധമാണ്.
ഈ വക ന്യായവാദമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ വക ന്യായവാദമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതുകൊണ്ട് പരസ്യമായ വിൽപ്പന ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റൂല.
അതുകൊണ്ട് പരസ്യമായ വിൽപ്പന ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റില്ല.
മാത്രല്ല, ഇത് വളരെ വിരളല്ലേ മുസ്ലിമീങ്ങളിൽ രോഗികളും യാത്രക്കാരും ഉണ്ടാവുള്ളൂ.
മാത്രല്ല, ഇത് വളരെ വിരളല്ലേ മുസ്ലിമീങ്ങളിൽ രോഗികളും യാത്രക്കാരും ഉണ്ടാവുള്ളൂ.
മാത്രല്ല, അങ്ങനെയുള്ളവർ മുൻകരുതൽ വീട്ടിൽ നിന്ന് തന്നെ കരുതുമല്ലോ, അവർ ഹോട്ടലിൽ കയറൂലല്ലോ.
മാത്രല്ല, അങ്ങനെയുള്ളവർ മുൻകരുതൽ വീട്ടിൽ നിന്ന് തന്നെ കരുതുമല്ലോ, അവർ ഹോട്ടലിൽ കയറൂലല്ലോ.
ഇതിപ്പോ കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാന്നാ, കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാ.
ഇതിപ്പോ കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാനാ, കുടുങ്ങുന്ന സമയത്ത് ശവം തിന്നാ.
ഒരാളൊരു കട തുടങ്ങി, ശവക്കട, ശവങ്ങളെ വിൽക്ക, എന്തിനാ വിൽക്കുന്നത്?
ഒരാളൊരു കട തുടങ്ങി, ശവക്കട, ശവങ്ങളെ വിൽക്കുക, എന്തിനാ വിൽക്കുന്നത്?
കുടുങ്ങുന്ന നേരത്ത് കാക്കാമാർക്ക് കഴിക്കാലോ, ഏതെങ്കിലും ആള് നടത്തുവോ?
കുടുങ്ങുന്ന നേരത്ത് കാക്കാമാർക്ക് കഴിക്കാലോ, ഏതെങ്കിലും ആള് നടത്തുവോ?
അതുകൊണ്ട് നാണമുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം നിർത്തിവെക്കുന്നതാ നല്ലത്.
അതുകൊണ്ട് നാണമുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം നിർത്തിവെക്കുന്നതാ നല്ലത്.
നിസ്കാരമുള്ള കാക്കാമാര് ഞാൻ കണ്ടു, നമസ്കാര തഴമ്പിന്റെ ആ അടയാളമുള്ള ഈ കാക്ക ചായ അങ്ങനെ പറന്നു കൊടുക്കുകയാണ്.
നിസ്കാരമുള്ള കാക്കാമാര് ഞാൻ കണ്ടു, നമസ്കാര തഴമ്പിന്റെ ആ അടയാളമുള്ള ഈ കാക്ക ചായ അങ്ങനെ പറന്നു കൊടുക്കുകയാണ്.
ഇത് ഹറാമാണ്, ഹറാമായ നിലയിലുള്ള ധനസമ്പാദനമാണ്.
ഇത് ഹറാമാണ്, ഹറാമായ നിലയിലുള്ള ധനസമ്പാദനമാണ്.
ഈ മാസത്തെ മാനിക്കണം.
ഈ മാസത്തെ മാനിക്കണം.
പ്രിയമുള്ള സഹോദര, ഈ മാസത്തെ പുച്ഛിച്ചാൽ, ഈ മാസത്തിന്റെ ആദരവിനെ തകർത്താൽ അതിനുള്ള ശിക്ഷയും കഠിന കഠോരമാണ്.
പ്രിയമുള്ള സഹോദര, ഈ മാസത്തെ പുച്ഛിച്ചാൽ, ഈ മാസത്തിന്റെ ആദരവിനെ തകർത്താൽ അതിനുള്ള ശിക്ഷയും കഠിന കഠോരമാണ്.
അള്ളാഹുവിന്റെ ഹബീബ് പ്രാർത്ഥിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, മുത്തുനബി മറുപടി പറഞ്ഞു.
അള്ളാഹുവിന്റെ ഹബീബ് പ്രാർത്ഥിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, മുത്തുനബി മറുപടി പറഞ്ഞു, ഈ മാസം വന്നിട്ട് പാപമോചനം കിട്ടാത്ത ആളുകൾ, ഈ മാസത്തിന്റെ മഹാത്മ്യം ഉൾക്കൊള്ളാത്ത ആളുകൾ, അത്തരക്കാർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയായി പോകട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹം അവർക്ക് കിട്ടാതെയാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും പുണ്യനബി തങ്ങൾ ആമീൻ പറയുകയും ചെയ്തതാ.
ഈ മാസം വന്നിട്ട് പാപമോചനം കിട്ടാത്ത ആളുകൾ, ഈ മാസത്തിന്റെ മഹാത്മ്യം ഉൾക്കൊള്ളാത്ത ആളുകൾ, അത്തരക്കാർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയായി പോകട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹം അവർക്ക് കിട്ടാതെയാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും പുണ്യനബി തങ്ങൾ ആമീൻ പറയുകയും ചെയ്തതാ. ആ ആമീനിൽ പെടണോ?
ആമീനിൽ പെടണോ?
അതുകൊണ്ട് ഇത് സൂക്ഷിക്കേണ്ട സംഗതിയാണ്.
അതുകൊണ്ട് ഇത് സൂക്ഷിക്കേണ്ട സംഗതിയാണ്.
ഒരു കാഫിറിന് പോലും കൊടുക്കാൻ പാടില്ല, ഇത് അമുസ്ലിമായ ആൾക്ക് പോലും കൊടുക്കാൻ പാടില്ല.
കാഫിറിന് പോലും കൊടുക്കാൻ പാടില്ല, അമുസ്ലിമായ ആൾക്ക് പോലും കൊടുക്കാൻ പാടില്ല.
നമ്മുടെ കിതാബിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖിലുണ്ട്.
നമ്മുടെ കിതാബിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖിലുണ്ട്.
അതിന് മക്കളൊക്കെ ഏഴിലേക്ക് വിടണ്ട, 24 വരെ കോളേജിലേക്കും ഭൗതിക കലാലയങ്ങളിലേക്കും വിട്ടാലോ ഏഴാം ക്ലാസ് വരെ പോയ എത്ര മക്കളുണ്ട് ഇരിക്കുന്നതിൽ?
മക്കളൊക്കെ ഏഴിലേക്ക് വിടണ്ട, 24 വരെ കോളേജിലേക്കും ഭൗതിക കലാലയങ്ങളിലേക്കും വിട്ടാലോ ഏഴാം ക്ലാസ് വരെ പോയ എത്ര മക്കളുണ്ട് ഇരിക്കുന്നതിൽ?
എത്ര ആളുടെ മക്കൾ ഏഴാം ക്ലാസ് വരെ പോയവരുണ്ട്?
എത്ര ആളുടെ മക്കൾ ഏഴാം ക്ലാസ് വരെ പോയവരുണ്ട്?
വിവരമില്ല.
വിവരമില്ല.
പിന്നെ എങ്ങനെയാ?
പിന്നെ എങ്ങനെയാ?
അതുകൊണ്ട് അറിഞ്ഞോ അറിയാത്തവർ അറിഞ്ഞോ ഈ മാസത്തിന്റെ ഹുർമത്ത് അത് മാനിച്ചേ മതിയാകൂ.
അതുകൊണ്ട് അറിഞ്ഞോ അറിയാത്തവർ അറിഞ്ഞോ ഈ മാസത്തിന്റെ ഹുർമത്ത് അത് മാനിച്ചേ മതിയാകും.
പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം അല്ലാഹു എണ്ണിക്കണക്കാക്കിയിട്ട് അവകാശികളായ ആളുകൾക്ക് കൊടുക്കുന്ന രംഗമാണ് നാം പറഞ്ഞത്.
പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം അല്ലാഹു എണ്ണിക്കണക്കാക്കിയിട്ട് അവകാശികളായ ആളുകൾക്ക് കൊടുക്കുന്ന രംഗമാണ് നാം പറഞ്ഞത്.
എത്ര കർമ്മമാണ് എല്ലാ കുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട നിലയിൽ എത്ര കർമ്മമാണ് നമ്മുടെ രേഖയിലുണ്ടാവുക?
എത്ര കർമ്മമാണ്, എല്ലാ കുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട നിലയിൽ എത്ര കർമ്മമാണ് നമ്മുടെ രേഖയിലുണ്ടാവുക?
കുറ്റമറ്റ കർമ്മങ്ങൾ എത്ര ഇപ്പം ഉണ്ടാവുക?
കുറ്റമറ്റ കർമ്മങ്ങൾ എത്ര ഉണ്ടാവുക?
എന്തെങ്കിലും കുഴപ്പമുണ്ടാകും.
എന്തെങ്കിലും കുഴപ്പമുണ്ടാകും.
പിശാചിന്റെ ടച്ചിങ് ഇല്ലാത്ത കർമ്മം വളരെ കുറവായിരിക്കും.
പിശാചിന്റെ ടച്ചിങ് ഇല്ലാത്ത കർമ്മം വളരെ കുറവായിരിക്കും.
റിയാ സുംഅത്ത് പോലത്തെ കുഴപ്പം ഇനി ഒന്നുമില്ലെങ്കിലും ഭൗതിക ചിന്ത കലർത്തിയ ഇബാദത്തുണ്ടാവുക.
റിയാ സുംഅത്ത് പോലത്തെ കുഴപ്പം ഒന്നുമില്ലെങ്കിലും ഭൗതിക ചിന്ത കലർത്തിയ ഇബാദത്തുണ്ടാവുക.
ഇന്ന് ജുമുഅ നിസ്കരിക്കുന്ന ഞാനും നിങ്ങളും 100 ഇഖ്ലാസിലധിഷ്ഠിതമായി ഹുളൂറുൽ ഖൽബോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് പറ്റുമോ?
ഇന്ന് ജുമുഅ നിസ്കരിക്കുന്ന ഞാനും നിങ്ങളും 100 100 ഇഖ്ലാസിലധിഷ്ഠിതമായി ഹുളൂറുൽ ഖൽബോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് പറ്റുമോ?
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 100% ഇല്ല.
100% അവിടെയും ഇബ്ലീസ് കേറ്റും, ദുന്യാവിന്റെ കാര്യങ്ങൾ.
അവിടെയും ഇബ്ലീസ് കേറ്റും, ദുന്യാവിന്റെ കാര്യങ്ങൾ കേറ്റും. ഇങ്ങനെ വൈകല്യങ്ങളുള്ള കർമ്മമാണ് എന്റെയും നിങ്ങളുടെയും കർമ്മങ്ങൾ.
ഇങ്ങനെ വൈകല്യങ്ങളുള്ള കർമ്മമാണ് എന്റെയും നിങ്ങളുടെയും കർമ്മങ്ങൾ.
ഫഇൻ സല്ലമത് ഹസനത്തുൻ വാഹിദത്തുൻ, ഏതെങ്കിലും ഒരു കർമ്മം സംശുദ്ധമാണെങ്കിൽ, പരിപൂർണമാണെങ്കിൽ, കുറ്റമറ്റതാണെങ്കിൽ, അഹദഹാ ഹുസമാഉക, അതാണ് നിന്റെ പ്രതികൾ, നിന്റെ വാദികൾ വന്നു വാങ്ങുന്നത്.
ഫഇൻ സല്ലമത് ഹസനത്തുൻ വാഹിദത്തുൻ, ഏതെങ്കിലും ഒരു കർമ്മം സംശുദ്ധമാണെങ്കിൽ പരിപൂർണമാണെങ്കിൽ കുറ്റമറ്റതാണെങ്കിൽ അഖദഹാ ഹുസമാഉക, അതാണ് നിന്റെ പ്രതികൾ, നിന്റെ വാദികൾ വന്നു വാങ്ങുന്നത്.
നിന്നെക്കുറിച്ച് പരാതി പറയുന്ന മനുഷ്യന്മാർ ഈ കുഴപ്പമില്ലാത്തേ മേടിക്കുള്ളൂ, കുഴപ്പമുള്ളത് അവർക്ക് വേണ്ട.
നിന്നെക്കുറിച്ച് പരാതി പറയുന്ന മനുഷ്യന്മാർ ഈ കുഴപ്പമില്ലാത്തേ മേടിക്കുള്ളൂ, കുഴപ്പമുള്ളത് അവർക്ക് വേണ്ട.
ഹറാമായ കാര്യങ്ങളെമ്പാടും ചെയ്ത അപരനെ കുറ്റം പറയാത്ത ഏത് ദിവസമാണ് എനിക്കും നിങ്ങൾക്കുള്ളത്?
ഹറാമായ കാര്യങ്ങളെമ്പാടും ചെയ്ത അപരനെ കുറ്റം പറയാത്ത ഏത് ദിവസമാണ് എനിക്കും നിങ്ങൾക്കുള്ളത്?
ഫർളായ കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഹറാമ് നാം അറിഞ്ഞും അറിയാതെയും ശാപ്പിട്ടിരിക്കുന്നു.
ഫർളായ കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഹറാമ് നാം അറിഞ്ഞും അറിയാതെയും ശാപ്പിട്ടിരിക്കുന്നു.
ഇങ്ങനെയൊക്കെയുള്ള ഞാനും നിങ്ങളും ആ ഹിസാബിന്റെ ഘട്ടത്തിൽ വകൈഫ തർജുൽ ഖലാസ മിൻ മിനൽ മളാലിമി വകൈഫ തർജുൽ ഖലാസ മിനൽ മളാലിമി.
ഇങ്ങനെയൊക്കെയുള്ള ഞാനും നിങ്ങളും ആ ഹിസാബിന്റെ ഘട്ടത്തിൽ വകൈഫ തർജുൽ ഖലാസ മിനൽ മളാലിമി വകൈഫ തർജുൽ ഖലാസ മിനൽ മളാലിമി.
അള്ളാഹു അവിടെ ഖിസാസ് എടുക്കുമ്പോ, കണക്ക് നോക്കിയിട്ട് നീതിയോടുകൂടെ വിധിക്കുമ്പോ എങ്ങനെ രക്ഷപ്പെടാനാണ് ഞാനും നിങ്ങളും?
അല്ലാഹു അവിടെ ഖിസാസ് എടുക്കുമ്പോ, കണക്ക് നോക്കിയിട്ട് നീതിയോടുകൂടെ വിധിക്കുമ്പോ എങ്ങനെ രക്ഷപ്പെടാനാണ് ഞാനും നിങ്ങളും?
ഫീ യൗമിൻ യുഖ്തസ്സു ഫീഹിൽ ജുമ്മാഉ മിനൽ ഖുറനാ.
ഫീ യൗമിൻ യുഖ്തസ്സു ഫീഹിൽ ജുമ്മാഉ മിനൽ ഖുറനാ.
അവിടെ മനുഷ്യരെ മാത്രല്ല, മൃഗങ്ങളെപ്പോലും അവിടെ ഖിസാസ് എടുക്കുന്ന വേളയാണ്.
അവിടെ മനുഷ്യരെ മാത്രല്ല, മൃഗങ്ങളെ പോലും അവിടെ ഖിസാസ് എടുക്കുന്ന വേളയാണ്.
കൊമ്പില്ലാത്ത പാവം മൃഗത്തെ കൊമ്പുള്ള മൃഗം കുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു കൊമ്പില്ലാത്ത കുത്തേറ്റ മൃഗത്തിന് കൊമ്പ് കൊടുത്തിട്ട് തിരിച്ചു കുത്തിക്കും.
കൊമ്പില്ലാത്ത പാവം മൃഗത്തെ കൊമ്പുള്ള മൃഗം കുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു കൊമ്പില്ലാത്ത കുത്തേറ്റ മൃഗത്തിന് കൊമ്പ് കൊടുത്തിട്ട് തിരിച്ചു കുത്തിക്കും.
അഹ്മദ് മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാ, അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, റആ റസൂലു
അഹ്മദ് മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാ, അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു,